മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനെ കണ്ട് പുറത്തോട്ട് വരുന്ന മാർക്കോ ആണെങ്കിൽ അവിടെ വെച്ച് സാഗറിനെ കാണുന്നു. അങ്ങനെ സാഗറിനോട് പറയുന്നു, ആ നീ വന്നോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് സാഗറിനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിന്നെ രക്ഷപ്പെടുത്തിയത് ആരാണെന്ന് നിനക്കറിയണ്ടേ? തോമസ് സാറാണ് നിന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയുമ്പോഴേക്കും സാഗറാണെങ്കിൽ അത്ഭുതപ്പെട്ട് മാർക്കോനോട് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്നെല്ലാം ചോദിക്കുന്നു. അപ്പം മാർക്കോ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം മേഘനാഥനാണ് എന്നെ ഈ കുടുക്കിൽപ്പെടുത്തിയതെന്നാണ് എൻ്റെ സംശയം പോലെ തന്നെ അത് അത് ശരിയായാലേ മാർക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞതുകൊണ്ട് ഇനി സാറ് നിന്നെ തിരിച്ചെടുക്കും, ഡ്രൈവറായിട്ട് തന്നെ സാറിൻ്റെ കൂടെ തന്നെ നീ വിശ്വസ്തനായിട്ട് കൂടെ കൂടി നിൽക്കണമെന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും സാഗറിനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, മഞ്ജുവിനും ഇപ്പോൾ ജോലി തിരിച്ചു കിട്ടി, ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കുക. അതുകൊണ്ട് കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ ഒരിക്കലും ഒരു കണ്ണീര് കുടിപ്പിക്കാൻ നീ ഒരു ഇടയാകരുത്, അവളെ പൊന്നുപോലെ നോക്കണമെന്നെല്ലാം സാഗറിനെ ഉപദേശിക്കുന്നുണ്ട് മാർക്കോ. അതും ഒരിക്കലുമില്ല മാർക്കോ, ഞാൻ എൻ്റെ മഞ്ജുവിനെ പൊന്നുപോലെ തന്നെ നോക്കും, മഞ്ജുവിൻ്റെ സ്വത്തും മുതലും ഒന്നും കണ്ടിട്ടല്ല ഞാൻ അവളെ കെട്ടിയതെന്നെല്ലാം സാഗർ പറയുന്നുണ്ട്. ഞാനും ലോപ്പസുമെല്ലാം കണ്ണൻ സാറിൻ്റെ കൂടെ ഈ പ്രാവശ്യം മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുകയാണ്, നീ വരുന്നുണ്ടോ സാഗറെ എന്ന് മാർക്കോ ചോദിക്കുമ്പോഴൊക്കെ സാഗർ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ കൊണ്ടുപോകുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് മാർക്കോ പറയുന്നുണ്ട്. നിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിൻ്റെയും എല്ലാം മഞ്ഞുരുകുമെന്നെല്ലാം പറയുന്നുണ്ട് മാർക്കോ. അത് കേൾക്കുമ്പോഴേക്കും സാഗറിന് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ സാഗറാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മാർക്കോനോട് നന്ദി പറയുന്നുണ്ട്. പിന്നീട് സാഗറാണെങ്കിൽ മേഘനാഥനെ കാണാനായിട്ട് ലോക്കപ്പിൻ്റെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ മേഘനാഥനോട് സംസാരിക്കുന്നുണ്ട് സാഗർ. അപ്പോൾ പറയുന്നുണ്ട്, ആ നീ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വന്നാൽ പോരെ, ഓരോരുത്തരായിട്ട് എന്തിനാടാ എന്തിനാടാ വരുന്നതെന്നെല്ലാം ചോദിച്ച് സാഗറിൻ്റെ അടുത്ത് ചൂടാകുന്നുണ്ട്. അത് ഞങ്ങളുടെ ഇഷ്ടമാണ്, ആരാരുടെ കൂടെ വരണമെന്നെല്ലാം നീ അതൊന്നും തീരുമാനിക്കണ്ട എന്ന് പറയുന്നുണ്ട്. നിൻ്റെ കൂടെ ആ മാർക്കോ ഉള്ളതിൻ്റെ ഒരു സാമർഥ്യമല്ലടാ നീ എന്നോട് കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നിനക്ക് ഞാൻ ഈ അഴിക്കുള്ളിലായിപ്പോയി, അല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് നേരിട്ട് തരാമെന്നെല്ലാം സാഗറിനോട് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, നീ എന്നെ പഴയ പോലെയൊന്നും നീ കരുതണ്ട, നിന നീ എനിക്ക് തന്നിട്ടുള്ള അടിക്ക് ഒരു ദിവസം ഞാൻ നിനക്ക് തിരിച്ചു തരുമെന്നെല്ലാം പറയുന്നുണ്ട് സാഗർ. ഈ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നീ രണ്ട് പ്രാവശ്യം അഴിക്കുള്ളിലാക്കിയില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് സാഗർ. അതുപോലെ നിന്നെയും ഞാൻ അഴിക്കുള്ളിലാക്കി എന്ന് കരുതിയാൽ മതി എന്നെല്ലാം പറയുന്നുണ്ട് സാഗർ. എന്നിട്ട് പറയുന്നത്, നീ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ജോലിയെല്ലാം തെറിപ്പിച്ച് നീ ഞങ്ങളെ വഴി വഴിയാധാരമാക്കിയില്ലേ, അതെല്ലാം ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയടാ എന്നെല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നീയാണല്ലോ ഇതിനകത്ത് കിടക്കുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഗർ കളിയാക്കുന്നുണ്ട് മേഘനാഥനെ. ഇതിനെല്ലാം ഞാനൊരു ദിവസം നിന്നോട് പക വീട്ടുമെടാ എന്നെല്ലാം മേഘനാഥൻ പറയുമ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, ഞാൻ അതിനെ നെഞ്ചും വിരിച്ചുകൊണ്ട് നേരിടുമെന്നെല്ലാം പറയുന്നുണ്ട്.
പിന്നീട് കരുണാലയത്തിലെത്തുന്ന ഉണ്ണിയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, അയാളാണെങ്കിൽ മലയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അയാൾക്ക് ഈ കാലിന് ശേഷിയില്ലെങ്കിലും അയാൾ മലയ്ക്ക് പോകാൻ ഒരുങ്ങുന്നതിൻ്റെ പിറകിൽ അവൾ മാത്രമാണെന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം അയാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം, അതുപോലെ അവളുടെ താലി ഇല്ലാതാകണം, അത് മാത്രമേ ഇപ്പം എൻ്റെ ലക്ഷ്യമുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതിനത്ര എളുപ്പമല്ല കരുണയെന്ന് പറയുന്നുണ്ട്. കാരണം അവരാരാധിക്കുന്ന അയ്യപ്പ വിഗ്രഹം തന്നെയാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റാതെ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് കളയാൻ നിങ്ങൾക്കൊണ്ടും നിങ്ങളെ കൊണ്ടൊന്നും ആകില്ല. എനിക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതുകൊണ്ട് എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് ദൂരെ എറിയുമെന്നെല്ലാം കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്. അതിനൊരു സമയവും സന്ദർഭവും നമുക്ക് കണ്ടുപിടിക്കണം ഉണ്ണിയേട്ടാ. അതിനുവേണ്ടി മാത്രം ഞാനാണെങ്കിൽ കമലേശ്വരത്തോട്ട് വരാൻ തയ്യാറാണ്, അല്ലാതെ എനിക്ക് ആ വീട്ടിലോട്ട് തിരിച്ചു വരണമെന്ന് യാതൊരുവിധ ഉദ്ദേശവുമില്ല എന്നെല്ലാം ഉണ്ണിയോടായിട്ട് കരുണ പറയുന്നുണ്ട്. എനിക്ക് കിട്ടാത്ത എല്ലാ സൗഭാഗ്യങ്ങളുമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അവളെ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടില്ല. അവളാണ് എൻ്റെ ദാസിയായിട്ട് കിടന്നവളാണ്, ഇപ്പോൾ അവളുടെ അടിമയായിട്ട് വേണം ഞാൻ കിടക്കാനെന്നെല്ലാം കരുണ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കല്ലേ, അവളുടെ അയ്യപ്പ വിഗ്രഹത്തിനെ അവിടെ നിന്ന് മാറ്റിയ ആ നിമിഷം തന്നെ നിൻ്റെ ജീവിതം നന്നായി വരുമെന്നാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപനും ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, മോനെ നീ എത്രയും പെട്ടെന്ന് ആ വിഗ്രഹം അവിടെ നിന്ന് മാറ്റാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യണം. അത് മാറിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പച്ച പച്ചക്കൊടി കാണാൻ പറ്റുള്ളൂ. ആ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് അവൾ ഇത്രയും നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നതും അവൾക്ക് എന്ത് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാലും അതെല്ലാം നമ്മൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരുന്നതുമെല്ലാം പ്രതാപനാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കമലേശ്വരത്ത് എത്തുന്നുണ്ട്. അങ്ങനെ അയ്യപ്പ വിഗ്രഹം മാറ്റണമെന്നുള്ള ഒറ്റ ചിന്തയിൽ തന്നെയാണ് ഉണ്ണി അവിടെ എത്തുന്നതും. അങ്ങനെ ആരുമില്ലാതിരുന്ന ഒരു സമയം നോക്കി ഉണ്ണി അതിന് സമയം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ അയ്യപ്പ വിഗ്രഹം എടുക്കുന്നതോടുകൂടി തന്നെ ഉണ്ണിയാണെങ്കിൽ അതിനെ ദൂരെ കൊണ്ട് കളയാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. അങ്ങനെ കാറിലാണെങ്കിൽ അയ്യപ്പ വിഗ്രഹവുമായിട്ട് പോയ ഉണ്ണിക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്തോ ദേഹാസ്വസ്ഥമുണ്ടാകുകയും കണ്ണുകൾക്ക് എന്തോ കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന പോലെയെല്ലാം തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ വലിയൊരു അപകടത്തിൽപ്പെടുകയും ഉണ്ണിക്കാണെങ്കിൽ വളരെയേറെ പരിക്കുകളോടുകൂടി തന്നെ ജീവൻ തന്നെ നഷ്ടമാകുന്ന രീതിയിലായിത്തീരുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ അടുത്തു നിന്നും അയ്യപ്പ വിഗ്രഹം മാറ്റണമെന്ന് ഉദ്ദേശിച്ചിരുന്ന കരുണയ്ക്കും ഉണ്ണിക്കുമാണെങ്കിൽ വളരെയേറെയുള്ള തിരിച്ചടികളാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകണേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.